ആദ്യം തന്നെ നമ്മുടെ രേവതി കാണിക്കുകയാണ്. രേവതി ആണെങ്കിൽ അമ്മയുടെ കടയുണ്ടല്ലോ, അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അനിയനെയും സഹോദരിയും അമ്മയൊക്കെ ഈ കൊച്ചിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, പാവം കുഞ്ഞിനെ അമ്മയോ നോക്കുന്നില്ല, അതിൻ്റെ മുത്തശ്ശിയാണെങ്കിൽ അതിനെ ഇട്ടേച്ചും പോയി, പാവം കുഞ്ഞ്. നിൻ്റെ അമ്മായിയമ്മ അവർക്ക് ഈ കുഞ്ഞവിടെ നിൽക്കുന്നതിൽ കുഴപ്പമുണ്ടോ? അമ്മ എന്തായി പറയുന്നത്, കുഴപ്പമില്ലേന്നോ? കുഴപ്പം മാത്രമേ ഉള്ളൂ അമ്മേ, അവർക്ക് ആരെ ഇഷ്ടമുള്ളത്? അവർക്ക് ആ കുഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഒരു ഇഷ്ടവും ഇല്ല. മാത്രമല്ല വായ തുറന്നോ കണ്ണി കണ്ടൊക്കെ പറയുകയും ചെയ്യും, വെറുതെ ആ കൊച്ചിനെ ചീത്ത പറയും. അങ്ങനെയാണോടി? എങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാക്ക്, ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ അമ്മേ, അവനിഷ്ടമില്ലാത്ത നിൻ്റെ അമ്മായിയമ്മയെ മാത്രമാണ്, ബാക്കി ആ വീട്ടിലെല്ലാവരോടും അവനിഷ്ടമാണ്. പ്രത്യേകിച്ച് അച്ഛൻ അവനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കരുത്. മാത്രമല്ല അവൻ്റെ മുത്തശ്ശി എങ്ങനെ തേടി വന്നു കഴിഞ്ഞാൽ അവൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ ഉത്തരവുണ്ടാവില്ല. അത് പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ആവും അമ്മേ. അത് കാരണം വേണ്ട, നമുക്ക് അവൻ അവിടെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിക്കുന്നതാണ് നല്ലത്. അവൻ അവിടെ തന്നെ നിൽക്കട്ടെ. മാത്രമല്ല ഇനി അതൊരു പ്രശ്നമായിട്ട് നമുക്ക് ഒരു പ്രശ്നം നമുക്കുണ്ടാവരുത്. ആ എന്തായാലും ഇവനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു ചുറ്റിക്കെട്ടുള്ള പോലെ തോന്നുന്നുണ്ട്. മൊത്തത്തിലൊരു ചുറ്റിക്കെട്ട്. ഇവൻ്റെ മുത്തശ്ശിയെ പെട്ടെന്ന് കാണാതാവുന്നു, പിന്നെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. എന്താ ചെയ്യുക? ചേച്ചി ഒരു കാര്യം ചെയ്യുക, ആ അമ്മയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ചേച്ചി എനിക്കൊന്ന് അയച്ചതാ. അപ്പം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറയാം, എന്തായാലും അരുണിൻ്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. അത് വേണ്ടടി, നിൻ്റെ ചേട്ടൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എന്തായാലും കയ്യിൽ കിട്ടാതിരിക്കില്ല. അപ്പോൾ ശരത്തും പറയണം, ആ ചേച്ചി എനിക്കും കൂടെ അയക്ക്, ഞാൻ സോഷ്യൽ മീഡിയയിൽ തപ്പാം, ആരെങ്കിലും അറിയുകയാണെങ്കിൽ നമ്മളോട് പറയാതിരിക്കില്ല. ശരി അയക്കാം മോനെന്ന് പറയണം കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് നമ്മുടെ ദേവ് പറയണം, ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്, അരുണും അരുണിന് പ്രൊമോഷൻ കിട്ടണം. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവണം. അപ്പോൾ അമ്മ പറയാം, ഇതെല്ലാം നിൻ്റെ ഐശ്വര്യം കൊണ്ടുണ്ടായതാണ്. എന്തായാലും മോളെ, എൻ്റെ രണ്ട് പെൺമക്കളും ഏത് വീട്ടിൽ ചെന്നാലും ഐശ്വര്യം അവിടെ നിറയും. ഇപ്പം തന്നെ കണ്ടില്ലേ സച്ചിയുടെ കാര്യം. സച്ചിയാണെങ്കിൽ ആദ്യമൊക്കെ സാധാരണ ഡ്രൈവറിൽ നിന്നാണ്, ഇപ്പം നോക്കി സ്വന്തമായിട്ട് രണ്ട് കാറുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, നന്നായിരിക്കട്ടെ. ഇതൊന്നും സച്ചേട്ടൻ കേൾക്കണ്ട, അപ്പം തന്നെ പറയും, ഓ നിങ്ങളുടെ മോളെന്താ അലാവുദ്ദീനിലെ അത്ഭുത വിളക്കാണ്, അവളെയും കൊണ്ട് നടന്ന എല്ലാം കിട്ടുമെന്നൊക്കെ ചോദിക്കും. ആ നീ ഇപ്പോൾ അവനെപ്പോലെ സംസാരിക്കാൻ പഠിച്ചല്ലോ, ഞാൻ സച്ചേട്ടനെ കൂടെ കുറേ കാലം ആയില്ലേ അമ്മേ, എന്തായാലും ഞാൻ പോട്ടെ അമ്മേന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണേ. എന്നിട്ട് രേവതി തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രീകാന്തിനെയും വർഷയും റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ എന്തിനാ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്, എന്തിനാ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നെന്ന് ചോദിക്കാം. അപ്പോൾ ശ്രുതി പറയും, നിങ്ങളെ വിളിക്കാൻ പറഞ്ഞ് ഞാൻ വിളിച്ചു, എനിക്ക് വേറൊന്നും അറിയില്ല എന്തിനാന്നുള്ളത് ശ്രുതിക്ക് മാത്രമേ അറിയുള്ളൂ. എന്താ ശ്രുതി എന്ന് ചോദിക്കണം, ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനായിട്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരെക്കുറിച്ചല്ല എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ അധികം പറ്റിയിട്ടൊരു സാധനം വന്നിരിക്കുന്നുണ്ടല്ലോ ആദി, അവനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ. ആ കുഞ്ഞിനെക്കുറിച്ചോ? അതെന്തിനാ നീ ഇവിടെ വിളിച്ച് പറയുന്നത്? അതെ, ആ കുഞ്ഞെന്നുള്ളത് നമുക്ക് തൊന്തരവാകും, അതൊരു ചെറിയ കുട്ടിയല്ലേ ചേട്ടാ, അത് തൊന്തരവാകുന്നത് എങ്ങനെയാണ്? ആ കുഞ്ഞവിടെ ഉണ്ടെങ്കിലേ ആർക്കാ എത്ര ബുദ്ധിമുട്ട്? അത് മാത്രമല്ല കുഞ്ഞ് വീട്ടിലുള്ളത് എന്ത് നല്ലതാണ്, അവൻ്റെ ഒച്ച അനക്കമൊക്കെ ആയിട്ട് നമ്മളെ വീടിന് നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള അവസ്ഥയുണ്ടാവും. അത് നിനക്ക് തോന്നും. പക്ഷേ നിനക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? സച്ചി എവിടെങ്ങാണ്ട് കൊണ്ടുവന്നൊരു കുഞ്ഞ്, അതിൻ്റെ അച്ഛനാണെന്ന് ആരാണെന്നോ അമ്മ ആരാണെന്നോ ഒന്നും നമുക്കറിയില്ല. ആദ്യം അറിയുന്നത് അതിൻ്റെ മുത്തശ്ശി മാത്രമേ. ഇപ്പം ആ മുത്തശ്ശിയും കാണുന്നില്ല. അപ്പോൾ ആ കാണുന്നില്ലേ? ആ കാണുന്നില്ല. കൊച്ചിനെ ഇട്ടുകൊണ്ട് അവരും പോയി. ഇനിയിപ്പോൾ അവർക്ക് ഈ ചെക്കനെ വേണ്ട. ചിലപ്പോൾ ഈ ചെക്കനെ വേണ്ടാഞ്ഞിട്ടായിരിക്കുള്ളൂ ഇട്ടിട്ട് പോയത്. എന്തായാലും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അവനെ വേണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് അങ്ങ് ഭയങ്കര ഇറിറ്റേഷൻ. ശ്രുതി, നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നീ വെറുതെ സംസാരിക്കല്ലേ, അല്ലെങ്കിൽ തന്നെ ഞാൻ പറയുന്നതിലാണോ പ്രശ്നം? അവനൊരു അമ്മയുണ്ടെന്നാണല്ലോ പറയുന്നത്, എന്നിട്ട് എവിടെ? മലേഷ്യയിലോ ബാംഗ്ലൂർ എന്നൊക്കെയാണല്ലേ പറയുന്നത്. ആ പെണ്ണിന് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ആ കൊച്ചിനെ തേടി കണ്ടുപിടിച്ച് വരേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇപ്പം നോക്കി എത്ര കാലമായിട്ടോ അവൻ്റെ അമ്മയ്ക്ക് അവൻ്റെ അമ്മയ്ക്ക് കഴിഞ്ഞാടി നടക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ ആ കൊച്ചിനോട് യാതൊരുവിധ സ്നേഹവും ഇല്ല. ഇങ്ങനൊരു കൊച്ചുള്ളത് അവർ മറന്നിട്ടുണ്ടോ? മറ്റാരുടെയെങ്കിലും ഭാര്യയായിട്ട് എവിടെയെങ്കിലും പറ്റിച്ച് നടക്കണ്ടാവും, ഏതെങ്കിലും വൃത്തികെട്ട പൊട്ടൻ അവരുടെ ഭർത്താവായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് കേൾക്കുമ്പോഴേക്കും ശ്രുതിയുടെ മനസ്സിൽ കുറ്റബോധം വരികയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് പറയണം, അതൊക്കെ ഇരിക്കട്ടെ, നീ ഇപ്പം എന്തിനാ വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊരു വെയിറ്റർ പയ്യൻ വന്നിട്ട് ചോദിക്കുക, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഇപ്പം വേണ്ടതൊരു സൊല്യൂഷനാണ്, നിനക്ക് തരാൻ പറ്റുമോ? അപ്പോൾ ശ്രീകാന്ത് പറയാം, മോനെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, നീ പൊക്കോ, ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറയണേ. അപ്പോൾ നീ പറ, എന്താ ചെയ്യേണ്ടത്, എന്താ നിൻ്റെ പ്രശ്നം? ആ പയ്യൻ അവിടെ നിന്നല്ലേ, നാളെ അവനെപ്പറ്റി വല്ല പോലീസ് കേസോ വല്ലതും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പെടും. മാത്രമല്ല അവനാണെങ്കിൽ അവിടെ കാക്കാ കിക്കെന്നും പറഞ്ഞിട്ട് ഒച്ചപ്പാടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരണം. നമ്മുടെ വീട്ടിൽ എന്തൊരു ശാന്തതയായിരുന്നു. ഈ ചെക്കൻ വന്നതിന് ശേഷം അതിൻ്റെ കരച്ചിലും ബഹളവും ചിരിയൊക്കെ ആയിട്ട് എനിക്കങ്ങ് ദേഷ്യം വന്നിട്ട് വയ്യ. അമ്മയ്ക്കും ആ ചെക്കനെ കണ്ണിനെതിരെ കണ്ടുകൂടാ. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ആ ചെക്കനെ വീ നമ്മുടെ വീട്ടിൽ നിർത്തുന്നത്? അതിനെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കണം. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. എൻ നിൻ്റെ ഉദ്ദേശം എന്താണ്? ഇപ്പം എന്തായാലും സച്ചി ചോദിക്കും, ആ ചെക്കൻ ആ വീട്ടിൽ നിൽക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത ആർക്കൊക്കെയാണ്, നമ്മളെല്ലാവരും കൈപ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ അച്ഛനും രേവതി സച്ചിയും മാത്രമേ അവൻ്റെ സൈഡുണ്ടാവുള്ളൂ. ബാക്കി എല്ലാവരും കൈ പൊക്കി കഴിഞ്ഞാൽ നമുക്ക് അവനെ അവിടെ നിന്ന് ഓടിക്കാം. അപ്പോൾ അവനെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവും. എന്തിനാണ് സുധിയേട്ടൻ നിങ്ങൾ ഇതിനാണ് വിളിച്ചു വരുത്തിയത്? ഇതിൻ്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. ആ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇനി ആ ചെക്കനെ നമ്മുടെ വീട്ടിൽ നിർത്തണ്ടെന്ന് പറയണേ. ഈ സമയത്ത് വർഷ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി നിങ്ങളുടെ അഭിപ്രായം എന്താ? എനിക്കറിയില്ല വർഷ എന്ന് പറയണേ. എങ്കിൽ ശരി ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് പോവാണ്ട്. ഇത്രയും നേരം ഇവിടെ വന്ന് നിന്നിട്ട് എന്തെങ്കിലും കഴിക്കാതെ പോയി കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകാരെന്ത് വിചാരിക്കും? അവർക്ക് എന്തെങ്കിലും തോന്നട്ടെ, എനിക്ക് വിശക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മേടിച്ച് കഴിക്കുമെന്ന് പറയണേ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ പയ്യനെ വിളിച്ചിട്ട് പറയണ, രണ്ട് കോഫി കൊണ്ടുവരാൻ പറയും. ഈ സമയത്ത് ശ്രുതിയോട് വർഷയോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, നിനക്കെന്ത് തോന്നി ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് വെറുതെ ടൈം വേസ്റ്റ് ചെയ്ത് ഇതുവരെ വന്ന് അവൻ ആരുമില്ല, അപ്പോൾ അവൻ നമ്മുടെ വീട്ടിൽ നിന്നോട്ടെ, നമുക്ക് ആ കൊച്ച് വന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ കൊച്ച് അവിടെ ഉള്ളത് കൊണ്ട് തന്നെ വേറെ നല്ല നല്ല നല്ലൊരു അറ്റ്മോസ്ഫിയറും ഉണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് നമ്മുടെ സച്ചി ആദിയുടെ മുത്തശ്ശി തേടി അലഞ്ഞിട്ടും കിട്ടിയില്ല കേട്ടോ, യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ സച്ചി ഭയങ്കരമായിട്ട് ക്ഷീണിതനായിട്ട് വീട്ടിലേക്ക് വന്നേ. ഇത് കണ്ട് രേവതി ചോദിക്കുക, സച്ചിയേട്ടാ ഇവൻ്റെ മുത്തശ്ശിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഇല്ല രേവതി, അന്വേഷിക്കാവുന്നതിൻ്റെ പരമാവധി അന്വേഷിച്ചു. ഇനി വല്ല നെറ്റിലും ഫോട്ടോ എടുത്തിടാനേ പറ്റുള്ളൂ. ഫോട്ടോ നോക്കിയിട്ട് അവർ പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫോട്ടോ ആണെങ്കിൽ നമ്മുടെ കയ്യിലില്ലല്ലോ. മോനെ ആദിക്കുട്ടാ, നിൻ്റെ മുത്തശ്ശിയുടെ ഫോട്ടോ ഉണ്ടോയെന്ന് ചോദിക്കുകയാണേ. അത് ശരി, ഈ ചെക്കൻ്റെ മുത്തശ്ശിയെ കിട്ടിയില്ല അല്ലേ? ഈ ചെക്കനെ ഇനി ഇവിടെ നിർത്തണ്ട, നീ ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. നിൻ്റെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോന്ന് ചോദിച്ചാൽ അപ്പോൾ ശ്രുതി പറയാ, എൻ്റെ അഭിപ്രായം ചോദിച്ചോന്ന് നീ പോടാ നിൻ്റെ കാര്യം നോക്കിയിട്ട്. മോനെ നിൻ്റെ മോ മുത്തശ്ശിയുടെ ഫോട്ടോ ഉണ്ടോ? ഇല്ലെങ്കിലേ മുത്തശ്ശിയുടെ ഫോട്ടോ ഇല്ല. എങ്കിലും അമ്മയുടെ ഫോട്ടോ ഉണ്ടോ? അപ്പോൾ കൊച്ചാണെങ്കിൽ ആ അമ്മ ഇങ്ങനെ നോക്കണേ, ഇല്ലെങ്കിലേ ഫോട്ടോ ഇല്ല. നിൻ്റെ അമ്മയുടെ നമ്പർ അറിയോ? അപ്പോഴും നമ്മുടെ ശ്രുതി നോക്കിയിട്ട് ഇല്ലയെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയണം, ഓ ഫോട്ടോ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വേഗം കണ്ടുപിടിക്കാമായിരുന്നു, ഈ കൊച്ചിൻ്റെ അമ്മയെക്കുറിച്ചിട്ടും അറിയായിരുന്നു. ഈ സമയം ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നാൽ ഈ അമ്മ ഇത് ഏത് വഴിക്ക് പോയിട്ടുണ്ടാവും, അമ്മയ്ക്ക് എന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവും. ഈ സമയത്ത് രേവതി പറയാണ്, എന്തായാലും ആദ്യം സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞപ്പോഴേ ഗാർഡിയൻ്റെ ഫോട്ടോ നമ്പർ കൊടുത്തിട്ടുണ്ടാവില്ലേ, ആ കൂട്ടത്തിൽ എന്തായാലും നമ്മുടെ ആദ്യക്കുട്ടൻ്റെ അമ്മയുടെ നമ്പർ ഉണ്ടാവുമെങ്കിലോ, അമ്മയുടെ ഫോട്ടോ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയില്ലേ. അപ്പോൾ ഇതേക്കും സച്ചി പറയാം, അത് ശരിയാണല്ലോ, അച്ഛനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അച്ഛനോട് ചോദിച്ചിട്ട് ആ നമ്പറൊക്കെ ഒന്ന് എടുപ്പിക്കാൻ പറ്റുമോ നോക്കാം. അച്ഛൻ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറയണേ. ശരി ഞാനിപ്പോൾ തന്നെ വിളിക്കാമെന്ന് പറയണേ. അച്ഛൻ എന്നിട്ട് സ്കൂളിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ ഫോട്ടോയാണുള്ളത്. ആദ്യയുടെ അമ്മ ബാംഗ്ലൂർ എന്തോ വർക്ക് ചെയ്യാണ്. അവരുടെ പേര് കല്യാണി എന്നാണ്. അപ്പോൾ അവരുടെ നമ്പറും മറ്റും ഡീറ്റെയിൽസ് എല്ലാം ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാ ഡീറ്റെയിൽസും മുത്തശ്ശിയുടെ ആണ്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ ഫോട്ടോ കാണിക്കണ്ടോ. അപ്പോൾ ഈ ഫോട്ടോ വെച്ചിട്ട് അന്വേഷിക്കാമെന്ന് പറയാം കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ വർഷം ശ്രീകാന്തും വരുന്നത്. എന്താ രവി ചേച്ചി, ഇവൻ്റെ മുത്തശ്ശി ഇവനെ വിട്ടിട്ട് പോയോ? ഇവനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ ദുരൂഹതകളാണല്ലോ. മുത്തശ്ശി എന്താണോ ഇവനെ വിട്ടിട്ട് പോയത്? അത് ശരി, അപ്പോൾ ചേച്ചിക്ക് തോന്നിയായിരുന്നോ വിട്ടിട്ട് പോകുന്നുള്ളതും അങ്ങനെ വല്ലതും? ഇല്ലെന്നേ, അവനെ വിട്ടിട്ട് പോണ കാര്യങ്ങളൊന്നും പിന്നെ പറഞ്ഞിട്ടില്ല. ഈ കുരുത്തം കെട്ട ജന്തുവിനെ ആർക്കും ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും പോയതെന്ന് പറഞ്ഞിട്ട് അവർ പറയണം കേട്ടോ. ആരാ നമ്മുടെ ചന്ദ്ര പറയാ, എന്ത് എങ്ങനെ കൊണ്ട് കളയണമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ദേ വരുന്നത് നമ്മുടെ രണ്ട് പൊട്ടന്മാർ. അപ്പോൾ പണ്ട് എന്നെ പറഞ്ഞതൊക്കെ തന്നെ ഈ കൊച്ചിനെയും പറയില്ലേ അമ്മയെന്ന് പറഞ്ഞിട്ട് സച്ചി കയറി പറയണേ. എന്തായാലും ഈ ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് അയക്കട്ടെ എന്ന് പറയണേ. വർഷിക്കാണ് തരാൻ പറയണം കേട്ടോ. അപ്പോൾ ശ്രീകാന്തും സച്ചിയും എല്ലാവരും സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ അയക്കുകയാണ്. ഇങ്ങനെ ഒരാളെ കാണാതെ പോയിട്ടുണ്ട്, കണ്ടു കിട്ടുന്നവർ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കൊച്ചാണെങ്കിലും അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിലാണെങ്കിൽ ആകെ ഇങ്ങനെ ബുദ്ധിമുട്ടാവുകയാണ്. പോലീസിനെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാനാണ് ഇവൻ്റെ അമ്മ എന്നുള്ളത് എല്ലാവരും അറിയില്ലേ. അപ്പോൾ ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണേ. ആ അമ്മയുടെ ഫോട്ടോ ശ്രുതിക്ക് ഞാൻ അയച്ചു തന്നിട്ടുണ്ട്. ശ്രുതിക്ക് പറ്റുന്ന രീതിയിൽ ശ്രുതി ഒന്ന് അന്വേഷിച്ചിട്ട് പറയുമെന്ന് പറയണേ.
പിന്നെ കാണാതെ പോയ സ്വർണം കിട്ടാൻ വേണ്ടിയിട്ട് തിരയുന്ന പോലെയാണല്ലോ ഇവനെ അന്വേഷിച്ച് പോകുന്നത്. വേറെ പറ ഇവനെ വല്ല അനാഥാശ്രമത്തിലോ എവിടെയെങ്കിലും കൊണ്ട് ചേർക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയുകയാണേ. ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ, നീ കഷ്ടപ്പെടണ്ട, നീ എന്തായാലും പോവാൻ നോക്കുമെന്ന് പറയണേ. അങ്ങനെ രേവതി സച്ചിൻ കൂടെ സംസാരിക്കാൻ കേട്ടോ. എന്നാലും ആ അമ്മ എന്തായിരിക്കും ഇവനെ ഇവിടെ ഇട്ടിട്ട് പോയത്? ഒരിക്കലും ആ അമ്മ ഇവനൊരു ഉത്തരവാദിത്വം ഇല്ലാതെ ഇട്ടെറിഞ്ഞ് പോകുന്ന ആളൊന്നുമല്ല. ഒരു പക്ഷേ നമ്മൾ നന്നായിട്ട് അവനെ നോക്കുന്ന കണ്ടിട്ട് അവരെങ്ങനെ ഇട്ടിട്ട് പോയതാണെങ്കിലോ, നമ്മൾ വളർത്തിക്കൊള്ളുമെന്ന് വിചാരിച്ചിട്ട്. ഏയ് അതിനൊരിക്കലും സാധ്യതയില്ല സച്ചേട്ടാ. അങ്ങനെ അവർക്കൊരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അവർ നമ്മളെന്ത് ദത്തെടുക്കുന്ന കാര്യം പറയുന്ന സമയത്ത് അവർ തരുമായിരുന്നില്ല. ഇത്രയും കാര്യം ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അവരെവിടെയാണെന്ന് പോലും അറിയിക്കാത്ത രീതിയിൽ നമ്മുടെ മുന്നിൽ നിന്ന് മറച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അതൊന്നുമല്ല എനിക്ക് തോന്നുന്നത്, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ രഹസ്യം ഉണ്ടെന്നുള്ളതാണ് തോന്നുന്നത്. ഈ സമയത്ത് കൊച്ചുറങ്ങാതെ ഇത് കേട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചുറങ്ങിയെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, നീ എന്തായാലും തുറന്നു പറഞ്ഞതുപോലെ തന്നെ എനിക്കും ചില സംശയങ്ങൾ ഇല്ലാതില്ല, ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ രഹസ്യങ്ങളുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം. ഇപ്പം എന്തായാലും കൊച്ച് നമ്മുടെ കൂടെ ഉണ്ടല്ലോ. പണ്ട് എൻ്റെ അമ്മ എന്നെ ഇതുപോലെ മുത്തശ്ശിയുടെ അടുത്ത് ഉപേക്ഷിച്ച് പോകുമ്പോൾ എന്തിനെന്നെ ഉപേക്ഷിച്ചിട്ട് പോയെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ എനിക്ക് പക്കബലമായിട്ടുണ്ടായിരുന്ന എൻ്റെ മുത്തശ്ശിയാണ്. ഇവനോട് ഒരു കുറവും വരാൻ പാടില്ല, അവന് നമ്മുടെ അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ഉണ്ടാവണമെന്ന് പറയണേ. അതെന്തായാലും ഞാൻ നോക്കിക്കോളാം സച്ചേട്ടാന്ന് പറഞ്ഞിട്ട് രേവതിയും കിടക്കുകയാണ്. അടുത്ത സീനിലുണ്ടെങ്കിൽ കൊച്ച് എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ശ്രുതിയുടെ അടുത്ത് ചെല്ലുകയാണ്. മെല്ലെ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഞെട്ടിയിട്ട് എന്താ എന്താ അതിവിടെ, മുത്തശ്ശി എവിടെയെങ്കിലും പോയതാണോ, അമ്മയാണോ മുത്തശ്ശി എവിടെയെങ്കിലും പറഞ്ഞോട്ടെ, നിൻ്റെ മുത്തശ്ശി എവിടെ പോയെന്നുള്ളത് അറിയില്ല. സച്ചിങ്ങളും രേവതിയും സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. മുത്തശ്ശി അവർ തപ്പി കണ്ടുപിടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി കണ്ടുപിടിക്കാൻ മോനെ. അല്ല, എനിക്ക് തോന്നുന്നത് മുത്തശ്ശി എന്നെ അമ്മയുടെ അടുത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ട് എന്നെ ഇവിടെ വിട്ടിട്ട് പോയതാണെങ്കിലോ, ഞാൻ ഇനി മുതൽ അമ്മയുടെ കൂടെ നിൽക്കാമല്ലേ, അമ്മയുടെ കൂടെ നിന്നോട്ടെ, എൻ്റെ അമ്മ അമ്മയല്ലേ അമ്മയെന്ന് പറയണേ. അപ്പോൾ ഇല്ല മോനെ, അതിന് പറ്റില്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരിടം കണ്ടുപിടിക്കും. മോനെ എത്രയും വേഗം ഞാനിവിടുന്ന് മാറ്റും, ഞാനിവിടെ നിന്നോളാം, അങ്ങനെ വാശി പിടിക്കരുത് മോനെ, നമ്മൾ സംസാരിക്കാമെന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതി കൊച്ചിനോട് പോകാൻ പറയണ്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഈ ഒച്ച കേട്ടിട്ട് നമ്മുടെ രേവതി പറയും കൊച്ചിനെ കാണുന്നില്ല. അപ്പോൾ ശ്രുതി വേഗം കൊച്ചിനെ റൂം പുറത്താക്കുക. ആദ്യം നീ എന്താ ഇവിടെ, ഞാൻ മൂത്രമൊഴിക്കാൻ പോയതെന്ന് പറയണേ. നിനക്കങ്ങനെ മൂത്രമൊഴിക്കാൻ പോകണമെങ്കിൽ എന്നെ വിളിച്ചാൽ പോരെന്ന് എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയണേ. അപ്പോൾ കൊച്ചിനെയും കൂട്ടിയിട്ട് അങ്ങനെ രേവതി പിന്നെ ഉറക്കി കിടത്താൻ കൊണ്ടുവരികയാണേ. അതിനുശേഷം നമ്മുടെ സച്ചിയോട് പറയണേ, എന്താണെന്നറിയില്ല, ആദ്യം എപ്പോഴും ശ്രുതിയുടെ അടുത്ത് നിൽക്കുന്ന കാണാം, ശ്രുതിയെ തേടി പോകുന്നതും കാണാം. അതവന് മൂത്രമൊഴിക്കാൻ വിട്ടിട്ടല്ലേ, താഴെയല്ലേ രേവതി ബാത്റൂം. നമ്മളാണെങ്കിലോ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ കൊച്ചുകുട്ടിയല്ലേ, അവൻ എന്ത് ചെയ്യും, അതുകൊണ്ടാവും ബാത്റൂം പോയതായിരിക്കും, അല്ലാതെ വേറെ ഒന്നുമില്ലെന്ന് പറയുകയാണെ. ആദ്യത്തെ സീനിലാണെങ്കിൽ നമ്മുടെ പിറ്റേ ദിവസം രാവിലെ ശ്രുതി ശ്രുതി എല്ലാവരും വിളിച്ചു വരുത്തൊരു കാര്യം പറയണം, എനിക്കൊരു തീരുമാനം അറിഞ്ഞേ മതിയാവുള്ളൂ. എന്താണ്? അതായത് ആ ചെക്കനെ ഇവിടെ നിർത്താനായിട്ട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അച്ഛനാണോ അമ്മയാണോ എന്നറിയാത്ത ആ ചെക്കനെ എന്തിനാണ് നമ്മളിവിടെ നിർത്തുന്നതെന്ന് പറയണം. അമ്മയുടെ കാര്യം ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുന്നു, എന്തൊക്കെയോ പറയുന്നു. എന്തായാലും എനിക്ക് ആ ചെക്കനെ ഇവിടെ നിർത്തുന്നില്ല, ഒരു താല്പര്യമില്ല. എന്തായാലും നമുക്ക് അമ്മയുടെ തീരുമാനം അത് തന്നെയാണ്. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അല്ല ആ കൊച്ചിവിടെ നിൽക്കുന്നതുകൊണ്ട് നിനക്കെന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത്? അല്ല ഞങ്ങളുണ്ട് ആ കൊച്ചിന്, ഞങ്ങൾ ആരും ഇല്ലാത്തതൊന്നുമല്ല, ഞങ്ങളുടെ മകനായിട്ട് തന്നെ ഞങ്ങൾ അവനെ വളർത്തും.
അവൻ്റെ മുത്തശ്ശൻ തിരിച്ചു വരുന്നത് വരെ ഞാൻ തന്നെ വളർത്തും. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അവനെ ഏൽപ്പിക്കുന്നവരെ അവൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയണം. പൊന്നു പോലെ തന്നെ ഞാനവനെ നോക്കുകയും ചെയ്യും. അങ്ങനെ സ്വന്തമായിട്ട് നീ വീടെടുത്തിട്ട് വേണമെങ്കിൽ നോക്കിക്കോ, അല്ലാതെ ഈ കൊച്ചിനെ എല്ലാവരും കൂടെ കൂട്ടം കൂടി നിൽക്കുന്നിടത്തല്ല കൊച്ചിനെ എടുത്തുകൊണ്ട് വരേണ്ടത്. എന്തായാലും ഇവൻ ഇവിടെ നിൽക്കാൻ പാടില്ല. അമ്മയുടെ അഭിപ്രായം എന്താ? എൻ്റെ അഭിപ്രായം അത് തന്നെയാണെന്ന് പറയണേ. നീ പറയുന്നതിനോട് പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന് പറയണേ. ഈ ചെക്കൻ എന്തിനാണ് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നത്? അവൻ്റെ അമ്മയ്ക്കും അതിന് വേണ്ട, അച്ഛനും അതിന് വേണ്ട, പിന്നെ അമ്മൂമ്മയുണ്ട് അതിനും വേണ്ട. പിന്നെന്തിനാ ഈ ചെക്കൻ ഇവിടെ നിൽക്കുന്നത്? ഇതുപോലെ ആരോരുമില്ലാത്ത പിള്ളേരെ പല ആശ്രമങ്ങളിലും കൊണ്ടുപോയിട്ട് നിർത്താം, അവരൊക്കെ ഏറ്റെടുക്കുന്നവരുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയണം, അമ്മ അതുകൊണ്ടായിട്ടാണല്ലോ മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് തള്ളിയത്. സ്വന്തം മകനോട് പോലും ഒരു കരുണ കാണിക്കാത്ത അമ്മ എങ്ങനെയാണ് മറ്റൊരാൾ പ്രസവിച്ച കുഞ്ഞിനോട് കരുണ കാണിക്കുന്നത്? ഇതൊരു മനുഷ്യ കുഞ്ഞാണ്, അമ്മയുടെ കൂടെ ഇത്രയും കാലം താമസിച്ചു, അവൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനിതിന് സമ്മതിക്കില്ല. അപ്പോൾ രവീന്ദ്രൻ പറയണം, സച്ചി പറയുന്നതിനോട് തന്നെയാണ് ഞാനും യോജിക്കുന്നത്. കാരണമില്ലാതെ ഈ കുഞ്ഞിനെ എന്തിനു നമ്മൾ ഒഴിവാക്കണം? ഇവൻ നമ്മളെ കൂടെ തന്നെ കഴിയണം. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, അതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവൻ ഈ കൊച്ചിനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ആരൊക്കെ ഭൂരിപക്ഷമായിട്ട് കുഞ്ഞിവിടെ നിൽക്കാൻ താല്പര്യമുണ്ടോ ഇല്ലെന്ന് ചോദിച്ചിട്ടാണല്ലോ വന്നത്. അങ്ങനെ ഭൂരിപക്ഷം കൂടുതലുള്ളതുകൊണ്ടാണല്ലോ കൊച്ചിനെ ഇവിടെ നിർത്തിയത്. ഇപ്പോൾ അതുപോലെ തന്നെ ഒരു ഭൂരിപക്ഷ തെരഞ്ഞെടുപ്പ് നടത്താം. അതായത് കൊച്ചിവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കണം അവർ കൈപൊക്കുക, അല്ലാത്തവർ കൈപൊക്കണ്ട. ആർക്കാണ് കൂടുതൽ വോട്ടുള്ളത് അവർക്ക് നമുക്കെതിരെ പറയാം. ആദ്യം തന്നെ കൊച്ചിവിടെ നിൽക്കുന്നതിന് ഇഷ്ടമുള്ള ആർക്കൊക്കെയാണെന്നുള്ളത് കൈപൊക്കാൻ പറയാണ്. അപ്പോൾ സച്ചിൻ രേവതിയും കൈപൊക്കാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രനും കൈപൊക്കാണ്. അപ്പോൾ അവർ മറ്റവരെ നോക്കുമ്പോൾ അവർ കൈപൊക്കുന്നില്ല. ഈ സമയം ശ്രുതി പറയാണ്, നീ ഒന്നും ചോദിക്കൊന്നും വേണ്ട, അവർക്ക് താല്പര്യമില്ലെന്നാണ് അർത്ഥം. അവർ നോക്കിയില്ലെങ്കിൽ ഈ കുഞ്ഞിവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ലാത്തവരാരൊക്കെയാന്നുള്ളത് ശ്രുതിയും ചന്ദ്രയുമാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വർഷം കൈപൊക്കുന്നില്ലേ? നിങ്ങൾ കൈപൊക്കാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് വർഷമൊന്നും ചോദിക്കുന്നില്ല. എന്ത് ബാലിശമായിട്ടുള്ള കാര്യമാണ് ശ്രുതിചേട്ടായി കാണിച്ചു കൂട്ടുന്നത്? ആ കുഞ്ഞോട് നിൽക്കുന്നതുകൊണ്ട് എന്ത് ബുദ്ധിമുട്ടുള്ളത്? ശ്രുതിയും കൈപൊക്കുന്നില്ലേ? അപ്പം നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി നീ കൈപൊക്കാത്തത്? ഈ ചെക്കനോട് നിനക്ക് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ആണോ? അതൊക്കെ ആവശ്യത്തിനുള്ളത് മതി, അല്ലെങ്കിൽ തലയിലോ നീ കൈപൊക്കെന്ന് പറയണേ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ കൈപൊക്കാനായിട്ട് റെഡിയായിട്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കൊച്ചു ഓടി വന്നിട്ട് എല്ലാവരുടെയും കൈ പിടിച്ച് പറഞ്ഞു, ആ കൈപൊക്കല്ലേ അങ്കിളെ, എനിക്കിവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, ഞാൻ എവിടേക്കും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം ആൻറ്റി, ശ്രുതി ആൻറ്റി കൈപൊക്കല്ലേ ആൻറ്റി, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, എന്ത് പറഞ്ഞു വിടല്ലേ ആൻറ്റി എന്ന് പറയണം. അപ്പോൾ കൊച്ചു ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. ഇതുകൊണ്ട് ശ്രുതിയുടെ മനസ്സങ്ങ് അലിയുന്നില്ല. അപ്പോൾ ശ്രുതിക്ക് അത്രയും ക്രൂരമായിട്ടുള്ള മനസ്സ് തന്നെ. ശ്രുതി കൊച്ചിനെ നിർത്താനായിട്ടുള്ള തയ്യാറുമല്ല. കാരണം ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട് ശ്രുതി കൊച്ചിൻ്റെ കയ്യിലേക്ക് കൈ വിടാൻ നോക്കുന്നത് ശ്രുതിയുടെ ശ്രുതിയുടെയും കൈ വിടുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാണുന്ന സച്ചിക്കും രേവതിക്കും ശ്രീകാന്തിനും വർഷയ്ക്കും ഒക്കെ ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.